Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു Day in my ലൈഫാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു 4:45 ആയപ്പോഴത്തേക്കാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ ഇത്രയും നേരത്തെ എഴുന്നേറ്റതെന്ന് വെച്ചാൽ അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്നത്തേക്കാളും കൂടുതൽ കറികൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത്രയും രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ ഞാനിത് ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ചരിച്ച് വെച്ച് വീഡിയോ എടുത്തേക്കുന്നത്. എന്നുവെച്ചാൽ ഞാൻ വിചാരിച്ചു സദ്യ ഉണ്ടാക്കുന്നതാകുമ്പോൾ എല്ലാം ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, കാരണം അത് തന്നെ ഭയങ്കര സമയം എടുക്കുന്ന കാര്യമല്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ വീഡിയോ എടുക്കലും കൂടെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് സമയം എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ എടുത്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് തോനെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ലോങ് വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ടാലും മിക്കവരും ഇങ്ങനെയും വീഡിയോ ഇടുന്നവരുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിലോളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ എടുത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ വേണ്ടി വരുമെങ്കിൽ അത് കറി ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കാം. എന്തായാലും അത്യാവശ്യമൊക്കെ ഉള്ളതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് കഴുകി അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇനിയിപ്പോൾ ഒരു 4-5 ദിവസം ആയിട്ടുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്ത് ഇതിടാനുള്ള മടി കൊണ്ടങ്ങ് ലേറ്റായി പോകുന്നതാണ്. 2 ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നതാണ്, പക്ഷേ ചിലപ്പോഴൊക്കെ അങ്ങ് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇനി പറ്റുന്ന കണക്കൊക്കെ വീഡിയോ ചെയ്യാം. അപ്പോൾ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അല്ലെങ്കിലും ഇങ്ങനെ കറികൾ വെക്കുമ്പോൾ ഇതേപോലെയാണ് എല്ലാത്തിനും വേണ്ടുന്ന പച്ചക്കറിയൊക്കെ എടുത്ത് അരിഞ്ഞ് വൃത്തിയാക്കി തേങ്ങയൊക്കെ തിരുകി വെച്ചിട്ടാണ് പിന്നെ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് ഇതേപോലെ സദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ഏത് സമയത്ത് വേണമെങ്കിലും ഇപ്പോൾ അതിരാവിലെയൊക്കെ എഴുന്നേറ്റ് നമുക്കിങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ജോലികളൊക്കെ ചെയ്യാമല്ലോ, ആരുടെയും ഇതൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു ഇൻട്രസ്റ്റുമാണ് അങ്ങനെ ജോലികളൊക്കെ ചെയ്യാനായിട്ടും ഒരു ഇൻട്രസ്റ്റൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ കഴുകി അങ്ങ് വെക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കറിയെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ കഴുകി വെക്കുന്നുണ്ട്. എല്ലാ കറികൾക്കും എന്തായാലും വേണമല്ലോ. അപ്പോൾ ആ ഓരോ സമയത്തും ഇങ്ങനെ പോയി എടുക്കാതെ കുറച്ചങ്ങ് മൊത്തത്തിൽ കഴുകി വെച്ചിരുന്നാൽ പെട്ടെന്ന് എടുക്കാമല്ലോ. പിന്നെ ആദ്യമേ ക്യാബേജ് തോരനാണ് അരിയുന്നത്. എല്ലാം അരിയുന്നതൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇടയ്ക്കൂടി ഇങ്ങനെ വീഡിയോ എടുത്തതാണ്, ഷോർട്ട് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് അധികമായിട്ടുണ്ട്. 60 സെക്കൻഡ് വീഡിയോയിലല്ല, കുറച്ച് കൂടുതലുണ്ട്. ഒരു 10 മിനിറ്റോളം ഉള്ള വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ലോങ് വീഡിയോ ആയിട്ടങ്ങ് ചെയ്തതാണ്. അപ്പോൾ ക്യാബേജ് അരിഞ്ഞിട്ട് അതിലേക്ക് സവാളയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇത് അവിയലിന് അരിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അവിയലിന് ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഫ് വാങ്ങിച്ചതിനുള്ള കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സവാളയും പിന്നെ പച്ചമുളകും അങ്ങനെയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഞാൻ എല്ലാം ഒന്നും ഞാൻ പറഞ്ഞല്ലോ കുറേയൊന്നും വീഡിയോ എടുത്തില്ല. മിക്കപ്പോഴും ചില കറികളെല്ലാം നമ്മൾ വെക്കുന്നത് വ്ളോഗിൽ കാണിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാ വീഡിയോ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ഇപ്പോൾ ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞ് വെക്കുന്നതേ ഉള്ളൂ. അല്ലാതെ ഒരു 9:30 ആ ഒരു സമയമായിട്ടേ സദ്യ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ അരിയുന്ന വീഡിയോ ജസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ അതേ 9:30 കഴിഞ്ഞപ്പോഴത്തേക്കാണ് സദ്യക്കുള്ള കറികൾക്കൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആദ്യമേ ക്യാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നിൻ്റെ കളറൊന്ന് മാറി ഒരു ചെറിയ ചുവപ്പായി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും സവാളയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയെല്ലാം ഇട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ക്യാബേജ് സവാളയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചതിൽ തന്നെ ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുത്താലും മതിയായിരുന്നു. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, അവരവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുക. ഇതിപ്പം വലിയ കാര്യമുള്ള കാര്യമൊന്നും അല്ല കേട്ടോ ഈ കറികളൊക്കെ വെക്കുന്നത്. ആർക്കല്ലേ ഇപ്പോൾ കറികളൊക്കെ വെക്കാൻ അറിയാൻ പാടില്ലാത്തത്. അപ്പോൾ അതെല്ലാം ഉപ്പും മഞ്ഞളും എല്ലാം കൂടെ നന്നായിട്ട് അതിലൊന്ന് പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിങ്ങനെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പരിപ്പിനുള്ള പരിപ്പ് കഴുകിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ ചെറുപയർ ഇട്ടല്ല കേട്ടോ പരിപ്പ് വെക്കുന്നത്, സാമ്പാർ പരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് പരിപ്പുണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് കഴുകി കുക്കറിലോട്ട് ഇട്ടു. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകൊക്കെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാശിക്കും കൂടെ കൊടുക്കാനുള്ളത് കൊണ്ട് എരി കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വിസിലേൽപ്പിക്കാനായിട്ട് വെക്കുക. ഇതിപ്പോൾ ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോഴത്തേക്ക് പരിപ്പല്ലേ, അത്രയ്ക്ക് വേവൊന്നുമില്ല, നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് ക്യാബേജ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ഞാൻ അടുപ്പിലോട്ട് വെച്ചില്ല കേട്ടോ, അവിടെ സെറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ക്യാബേജ് വെന്ത് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ തിരികിയ സമയത്ത് കുറച്ച് തോനെ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കറികൾക്കും തേങ്ങ വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ അങ്ങ് തിരികെ വെച്ചു. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സദ്യക്കുള്ള കാബേജ് തോരനായതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ആക്കിയെടുക്കാം കേട്ടോ. ഇത് ഇനിയും വേണമെങ്കിൽ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധിക സമയമൊന്നും ഇതിന് വേവില്ല, ഒരു 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ക്യാബേജ് തോരനായിട്ടുണ്ട്. പിന്നെ പരിപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അവിയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുത്തില്ല. അപ്പോൾ അവിയലിനും പരിപ്പിനും കൂടെ കടുക് വറുത്തൊഴിക്കണം. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ മോര് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ മോര് കാച്ചുമ്പോൾ നമ്മൾ ആദ്യമേ കടുക് വറുക്കുമല്ലോ, അപ്പോൾ കുറച്ച് അധികമായിട്ട് കടുക് ഉള്ളിയൊക്കെ വറുത്തിട്ട് അവിയലിനും പരിപ്പിനും ഉള്ളതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ബാക്കിയിൽ മോരിൻ്റെ അരപ്പൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കടുക് വറുക്കാനായിട്ട് ഉള്ളിയൊക്കെ കുറച്ച് തോനെ നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കടുക് വറുക്കാനുള്ള ഉള്ളിയും ഒക്കെ കുറച്ചധികം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സൈഡിലിരിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് മോര് കാച്ചുവാണ് കേട്ടോ. മോര് കാച്ചുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് രണ്ട് ഐറ്റത്തിന് കടുക് വറുത്തൊഴിക്കാനുണ്ട്. അപ്പോൾ എനിക്കിതേപോലെ Daily vlogs അപ്ലോഡ് ചെയ്യാൻ തന്നെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. എനിക്കിങ്ങനെ വീട്ടിലെ കാര്യങ്ങളും പിന്നെ കുക്കിങ്, നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്നെങ്കിൽ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ Daily vlogs തന്നെ ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ ഇഷ്ടം അങ്ങനത്തെ കണ്ടൻറ്റ് ചെയ്യുമ്പോഴായിരിക്കുമല്ലോ നമുക്കും അത് വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ്. എനിക്ക് പണ്ട് തൊട്ടേ ഇതേപോലെ കറികൾ വെക്കാനും വീട്ടിലെ ജോലികൾ ചെയ്യാനും അങ്ങനത്തെ കുക്കിങ്, ക്ലീനിങ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടിൽ മാത്രമേ നമുക്ക് അതിനുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടത്തുള്ളൂ. അപ്പോൾ ആ നേരത്ത് മോരൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മുമ്പത്തെ വ്ളോഗിലൊക്കെ കാണിച്ചാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പായസം മിക്സ് വെച്ചിട്ട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അത് ഇല വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയെടുക്കുവാണ്. അപ്പോൾ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പൈപ്പിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്ക് സദ്യയൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എല്ലാം കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോകളാണ് കേട്ടോ. അതെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ലോങ് വീഡിയോ ആക്കി അങ്ങ് ഇട്ടതാണ്. അപ്പോൾ അത്യാവശ്യം കറികളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സദ്യയുടെ വീഡിയോ ഓൾറെഡി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ ദിവസം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആണിത്. പിന്നെ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് ലേറ്റായത്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പറ്റുന്ന പോലെയൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് ഇനി ഞാൻ കാണിച്ച വീഡിയോ എന്ന് വെച്ചാൽ എട്ടാം ഉത്സവത്തിൻ്റെ അന്ന് വൈകിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പത്താമതത്തിന്റെ അന്നത്തെ വ്ളോഗാണ് ഉച്ച വരെ കാണിച്ചത്. അപ്പോൾ പത്താമതത്തിന്റെ അന്ന് വൈകിട്ട് നമ്മളങ്ങനെ അമ്പലത്തിൽ ഉത്സവത്തിനൊന്നും പോകാറില്ല. കാരണം ഭയങ്കര ആളും തിരക്കുമൊക്കെ ആയിരിക്കും അവിടെ. അങ്ങനെ നമ്മൾ കുഞ്ഞിനെയും കൊണ്ടൊന്നും അങ്ങനെ പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എട്ടാം ഉത്സവത്തിന് പോയി അമ്പലത്തിൽ പോയി തൊഴുകയും കാഴ്ചകളൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ കാശിക്ക് കളിപ്പാട്ടം വാങ്ങിക്കാനായിട്ട് കടയിൽ കയറിയതാണ് കേട്ടോ. കുറേ കടകളുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു കടയിൽ കയറിയിട്ട് കാശിക്ക് അമ്മ ഇതേപോലെ ഒരു ചെണ്ട പോലുള്ളൊരു സംഭവം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെണ്ട അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും എടുത്തും ഇങ്ങനെ ആക്കി നോക്കിയൊക്കെ പന്നലായിട്ടിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് അതേ കണക്കുള്ള വേറൊരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ അവന് എന്താ വണ്ടി പോലത്തെ എന്താ JCB ഒക്കെ ഉണ്ടല്ലോ, JCB ലോറിയും കൂടെ ചേർന്ന ഒരു സംഭവമാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ചെണ്ട കൊട്ടുന്ന കണക്കുള്ള സാധനം വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ദേ ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരുമ്പോഴത്തേക്ക് അങ്ങ് കുറച്ച് അപ്പുറത്തെ ഭാഗത്തായിട്ട് ആന നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആനയൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ പോകുന്ന അവിടെ അമ്പലത്തിൻ്റെ തന്നെ ഫ്രണ്ടിലെ റോഡിലായിട്ട് കുറേ പലഹാര കച്ചവടം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കിട്ടുന്നതിന് 100 രൂപയ്ക്ക് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ മധുരമുള്ള സംഭവങ്ങളും ഇല്ലാത്തതും അങ്ങനെ പൊരി അങ്ങനെ കുറേ സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളതായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അതേ റോഡ് സൈഡിലായിട്ടൊക്കെ കുറേ എടുത്തിങ്ങനെ കളിപ്പാട്ടങ്ങളും കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുക്കടയിൽ നിന്നൊരു ചെറിയൊരു തട്ടുകടയിൽ കയറിയിട്ട് പൊറോട്ടയും ബീഫും ഒക്കെ രാത്രിയിൽ കഴിക്കാനായിട്ട് പൊറോട്ടയും ബീഫും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് വീട്ടിലെത്തിയ ഉടനെ തന്നെ കാശി അവന് കിട്ടിയ കളിപ്പാട്ടങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഒരു ലോറിയോ JCB എന്താ എല്ലാം കൂടെ ചേർന്നുള്ളൊരു സംഭവമാണ്. പിന്നെ ഇത് അമ്മ വാങ്ങിച്ചു കൊടുത്തത് ആ ഒരു ചെണ്ട കണക്കത്തെ സംഭവമാണ് കേട്ടോ. രണ്ടും അവന് ഇഷ്ടപ്പെട്ടു. അവന് ഇഷ്ടമുള്ളതാണ് വാങ്ങിച്ചത്. അവന് വേണമെന്ന് പറഞ്ഞത് തന്നെയാണ് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മൾ വാങ്ങിച്ച ആ പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിച്ച ഒരു പലഹാരം ഉണ്ടല്ലോ, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള, അപ്പോൾ അതിൽ നിന്നും കുറച്ചൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എങ്ങനത്തെ വീഡിയോസ് കാണാനേ ഇഷ്ടം, ഈ ഡെയിലി വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടമാണോ അല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം.